ഒറ്റയ്ക്കുള്ള ജീവിതത്തില് സന്തോഷമില്ല എന്തിനാ പുസ്താദേ വിവാഹം കഴിക്കുന്നത് ഇങ്ങനെ ഒറ്റ കടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ എന്തിനാണ് പെണ്ണ് കെട്ടുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണ് അതിനുള്ള മറുപടി അല്ല തന്നെ പറയുന്നുണ്ട് എന്തിനാണ് വിവാഹം കഴിക്കാൻ പറഞ്ഞത് വിവാഹം കഴിച്ചാല് എന്താണ് ലഭിക്കുന്നത് വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത് അതിനുള്ള മറുപടി അല്ല തന്നെ പറയുകയാ അതിനുള്ള മറുപടി അല്ല എന്റെ കുറ പറയുകയാ ان خلق لكم من انفسكم ازواجا لتسكنوا اليها മറുപടി അല്ല പറയുകയാവാഹം വിവാഹം കടിച്ചാലേ ജീവിതത്തിൽ ഒരു സുഖവും ആനന്ദവും ഉണ്ടാവൂ എന്ന് വിശുദ്ധമായ കുറു ആ പറയുമ്പോ സദസ്സിൽ വിവാഹം കഴിച്ച് പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും കൊല്ലമായ പറഞ്ഞ് വിവാഹം സമാധാനം ഉണ്ടാകുന്നു എങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഭർത്താക്കന്മാര് പറയുന്നു അങ്ങനെ പറയില്ലേ വിവാഹം കടിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സമാധാനം കിട്ടിയിട്ടില്ല ഞങ്ങളുടെ സമാധാനം പോയത് വിവാഹം കടിച്ചത് കൂടിയാ പാതിരാത്രി പത്തരയായിട്ടും വീട്ടിലേക്ക് പോകാതെ ചെറുപ്പക്കാർ അതാ ഈ റോഡിന്റെ ചാരത്തു നിൽക്കുന്നു പോകുന്നില്ലേടാ പടച്ചവനെ അവന് പോകാ മടിയാടു കാരണം ഭാര്യയുടെ മുഖം കാണണമല്ലോ എന്ന് പറഞ്ഞ് റോഡിൽ കറങ്ങി പ്രിയമുള്ള ചില ടക്കുകയാർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് കടന്നു ചങ്ങ എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താ മതി പടച്ചവര് ഇറങ്ങി പോകാമല്ലോ പടച്ചവനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സന്തോഷത്തോടെ ഇരുന്ന പ്രിയപ്പെട്ട ഭാര്യ അതാ തന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരാ സമയമാകുമ്പോ ഗൾഫിൽ കിടക്കുന്ന ഭർത്താവ് രണ്ടുകൊല്ലം കിടന്നു വരികയാണെന്ന് റഞ്ഞു പോകുന്ന ഭാര്യമാരുണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഭാര്യമാരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങള് എന്താണതിന്റെ കാരണമെന്തെന്നറിയുവോ അതിന്റെ കാരണമെന്താ

ും മറൂല അള്ളാഘുവിന്റെ തീം പറയുന്നത് പോലെ ജീവിച്ചാൽ അവരുടെ ജീവിതം എങ്ങനെയാകുമെന്നറിയുമോ ഇതിനകത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊഞ്ഞുമോൾ തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ടവനായ മഹാനായ സീതുനു അഭിപാലി പ്രതികളാകു തൂന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാൽ പിടിച്ചു അവരുടെ ജീവിതം മടിത്തട്ടിൽ കിടന്ന് ഭർത്താവരോട് പൊരുത്തം തോലിച്ചിട്ട് യാത്ര പറഞ്ഞിട്ട് യാത്ര പറയുകയാണ് ഫാത്തിമാതികള്ളാകു തയുടെ മയ്യത്ത് കുളിപ്പിച്ചു മൂന്ന് വെള്ളത്തിടികളെ ജനാസ പൊതിഞ്ഞു പള്ളികൾ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞിട്ട് പറയുന്ന കബറസാലിൽ ജനാസ ് ആരുടെ മണ്ണിന്റെ ജനാസ ഇറക്കി വെച്ചു പിടിമണ്ണ് പിടിമണ്ണവാരി എറിഞ്ഞിട്ടെല്ലാവരും കബറിന്റെ ചാരത്ത് നന്ന് പിരിയുകയാ പിടിമണ്ണവാരി എറിഞ്ഞിട്ടെല്ലാവരും പിരിഞ്ഞുപോയി അരിയാരി ഞങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു അല്ലാ കത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല കാരണം ഇന്നലെ ഉണ്ടായിരുന്ന ഭാര്യയില്ലല്ലോ ഇന്നലെ വരെ തന്റെ ഉണ്ടായിരുന്ന ഫാത്തിമയില്ലല്ലോ ഒരേ ഒരു ദിവസം തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ ഒരറ്റ രാത്രി തന്റെ തന്റെ ഭാര്യ കില്ലാതെ വന്നപ്പോ അത് നിങ്ങൾക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല സമാധാനമില്ല വീട് പ്രിയപ്പെട്ട കടന്നുപോയതെന്നറിയോട്ടക്കാരാ ഭാര്യ മരിച്ചതിന്റെ ഒന്നാമത്തെ രാത്രി ഭാര്യയെ കാണാതെ വന്നപ്പോൾ കടന്നു പോയത് എവിടെ കന്നെ ചിന്തത്തിൽ വകീല തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാവി പ്രതികളാകു തയാറുകളുടെ കബറിന്റെ താരത്ത് അരി കടന്നു കന്നിട്ട് അതാ പറയുന്നു അസ്വലാ Fatima